എപിജെ അബ്ദുൽ കലാം ലൈബ്രറിവായനാ പക്ഷാചരണംവായന പതിനേഴാം ദിവസം. ഹായ് എന്റെ ടീച്ചർ. വായിക്കുന്നത് തൃശംഗ് റാം വി, സാൻജോസ് മെട്രോപൊളിറ്റൻ സ്കൂൾ, തലശ്ശേരി, രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി.
ഹായ് എന്റെ ടീച്ചർ. എന്റെ പേര് മാളു. ഇന്ന് എന്റെ സ്കൂൾ തുറക്കുന്നു. രണ്ടു മാസമായി കാത്തിരുന്ന ദിവസം. ഞാനിപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ്. എന്റെ ഇന്നത്തെ സ്കൂൾ യാത്രയുടെ ലക്ഷ്യം രണ്ടാണ്. ഒന്ന്, എന്റെ പ്രിയപ്പെട്ട ടീച്ചർമാരെ കാണുക. രണ്ട്, അവരോട് അവധിക്കാല വിശേഷങ്ങൾ പറയുക. അച്ഛനോടും അമ്മയോടും ഒപ്പം ഞാൻ സ്കൂളിലെത്തി. ആദ്യ ദിവസമായതുകൊണ്ടായിരിക്കാം അച്ഛനും അമ്മയും എന്നെ സ്കൂളിൽ കൊണ്ടുവിടാൻ വന്നത് എന്ന് എനിക്കും തോന്നി. ക്ലാസ്സിലെത്തിയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശാലിനി ടീച്ചർ ക്ലാസ്സിലുണ്ട്. അമ്മയും അച്ഛനും എന്നെ ടീച്ചറെ ഏൽപ്പിച്ചു. അവർക്ക് ടാറ്റ പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്കും കരച്ചിൽ വന്നു. എങ്കിലും ടീച്ചറെ കണ്ട സന്തോഷത്തിൽ കരച്ചിലടക്കി. ടീച്ചർ എന്നെ ചേർത്ത് പിടിച്ച് സീറ്റിൽ കൊണ്ടിരുത്തി. ടീച്ചർ ഓരോരുത്തരോടും അവധിക്കാല വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു.